നമ്മുടെ വീട്ടിലെ ചെടികൾക്കും പച്ചക്കറികൾക്കും ദിവസവും നനച്ചു കൊടുക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഈ ടെക്നിക്ക് പരീക്ഷിച്ചാൽ ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം ഒഴിച്ചാൽ മതി. കൃഷിഭൂമിയുടെ അളവ് ദിവസം കഴിയുന്നോറും കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ വീട്ടിലും മട്ടുപ്പാവിലും വെള്ളത്തിൻ്റെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ കൃഷിരീതിയാണ് തിരിനന അല്ലെങ്കിൽ wick irrigation. ഇത് നമുക്ക് തിരിനന കൃഷി സ്വന്തം മട്ടുപ്പാവിൽ ചെയ്യുന്ന എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടെയ ശ്രീ ഷിജുവിനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഹായ്,
ഹായ്.
എത്ര വർഷമായിട്ട് ഇത് കൃഷി ചെയ്യുന്നു?
ഞാനിപ്പോൾ ഇത് 1-1.5 വർഷത്തോളമായിട്ട് ഈ കൃഷി ചെയ്യുകയാണ്.
1.5 വർഷത്തോളമായിട്ട്.
1.5 വർഷത്തോളമായി.
ഇത് ഈ വിക്ക്, അതായത് ഈ തിരിനന, ഇത് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ചെയ്യണമെന്ന് വിചാരിക്കാനുള്ള കാരണങ്ങൾ എന്തായിരുന്നു?
കാരണങ്ങളെന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഞാനിപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അതിനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ഈ ഒരു കൃഷി നോക്കി വെച്ചിട്ട് വെള്ളം നനയ്ക്കുന്നതിന് അതിനുള്ള സമയം കിട്ടാറില്ല.
ആ ആ ആ ആ
മെയിനായിട്ടും എപ്പോഴും അതിന് വേണ്ടി ചിലവാക്കാനായിട്ടുള്ള സമയം കിട്ടാറില്ല.
ആ
പക്ഷെ നമ്മളിപ്പോൾ ഈ wick irrigation ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത് തിരി ആണല്ലോ ഇതിൻ്റെ മെയിനായിട്ട് സംഭവം.
ആ ആ അതെ അതെ, യെസ് യെസ്.
നമ്മൾ വെള്ളം ഒരാഴ്ചയ്ക്ക് ഒരിക്കൽ മാത്രം ഇതിനൊഴിച്ച് കൊടുത്താൽ, അതായത് നമ്മൾ ചെടിക്ക് ഒഴിക്കുകയല്ലല്ലോ, ഇത് നമ്മളതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക്
അതായത് നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കുന്നത് പോലെ ഇതിൻ്റെ ചുവട്ടിൽ ഒന്നും വെള്ളം ഒഴിക്കേണ്ടതില്ല, ആവശ്യമില്ല.
വെള്ളം ഒഴിക്കേണ്ട ഒരാവശ്യമില്ല.
അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളം എങ്ങനെയാണത്?
ഇതിൽ ഓരോ ഗ്രോ ബാഗിലും ഓരോ തിരിയാണ്. അപ്പോൾ നമ്മൾ പൈപ്പിൻ്റെ അറ്റത്തായിട്ടാണ് വെള്ളം, ഇതിൽ പൈപ്പിൽ വെള്ളം നിറയ്ക്കുന്നതിനുള്ള സൗകര്യമുള്ളത്.
ഓ ആ
ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം നിറയ്ക്കുന്നു. അപ്പോൾ ഇതിൽ ഓരോന്നിലുള്ള തിരി വഴി നമ്മൾ മണ്ണെണ്ണ വിളക്കിൽ നിന്നും മുകളിലോട്ട് അബ്സോർബ് ചെയ്യുന്നത് പോലെ ഈ തിരി ഉപയോഗിച്ച് വെള്ളം അബ്സോർബ് ചെയ്തെടുക്കുന്നു.
ആ ആ ആ
ഓരോ ചെടി അതിനാവശ്യമുള്ള വെള്ളം അബ്സോർബ് ചെയ്തെടുക്കുന്നു. എപ്പോഴും ഇതിലൊരു നനവുണ്ടായിരിക്കും, ഒരു ചെറിയ നനവ് എപ്പോഴും ഉണ്ടായിരിക്കും.
നനവുണ്ടായിരിക്കും.
അപ്പോൾ എത്ര വെയിലായിരുന്നാലും ചെടി വാടത്തുമില്ല.
ആ
നമുക്ക് എപ്പോഴും വെള്ളം ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ കയറേണ്ട ആ ഒരു ആവശ്യമില്ല.
ഗ്രോ ബാഗിൻ്റെ ഇത് ഏത് ഭാഗത്തായിട്ടാണ് തിരി പറഞ്ഞത്? സെൻട്രൽ ഭാഗത്താണ്.
തിരി കറക്റ്റ് നടുക്കായിട്ട് നമ്മളിത് നോക്കുമ്പോൾ അറിയാം, കറക്റ്റ് നടുഭാഗത്തായിട്ട് നേരെ പോയി ഇത് പൈപ്പിൽ ഹോൾട്ട് അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ വെള്ളം അതുവഴിയാണ് വലിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ ചെടി നടുമ്പോഴത്തേക്കും ഇതാ ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ വയ്ക്കാം.
ആ ആ അതായത് നമ്മളൊരു ഗ്രോ ബാഗിൻ്റെ ഈ തിരിയുടെ സൈഡിലായിട്ടാണ് തൈകൾ നടേണ്ടത്.
തീരെ ചേർത്ത് നടാതെ വയ്ക്കുക. ആ അതെ, ഈ ഭാഗത്തായിട്ട് മൂന്നിടത്തായിട്ട് നമുക്ക് തൈ വയ്ക്കാം. നേരെ തീരെ ചേർത്ത് നടാതെ ഈ ഇത്രയും ഒരു ഗ്യാപ്പ് കണ്ടില്ലേ.
ആ 3. ഓക്കെ, ആ മനസ്സിലായി. അത് നമുക്ക് ചീരയൊക്കെ ആണെങ്കിൽ ഒരു ബാഗിൽ ഒരു 3 തൈയോളം നടാം.
ചീര നമുക്ക് 3 തൈയായിട്ട് ഇളക്കി നടാം. ചീര നമ്മൾ ഇതിനകത്ത് ജസ്റ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വെറുതെ വെതറി ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ നിറയെ ഇങ്ങനെ വന്നോളും. എല്ലാം വെതറി ഇട്ടിട്ട് മുളച്ച് വളരുന്ന അത്രയും അതിലങ്ങ് വിട്ടിരിക്കുക.
ഓ, ഇത് വളർന്നോളും. ആ
അത്രയും മുളച്ച് വന്നോളും. കട്ട് ചെയ്തെടുക്കുക.
മുളകിൻ്റെ തൈയൊക്കെ ആണെങ്കിൽ മിനിമം ഒരു 3 എണ്ണം നമുക്ക് നടാം.
3 തൈ നടാം.
അപ്പോൾ എനിക്ക് ഇതിൽ ചോദിക്കാനുള്ള വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിത് ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ ടെറസാണ്. ഇപ്പോൾ ടെറസിൽ പച്ചക്കറിയിലോട്ട് നമ്മൾ ഗ്രോ ബാഗോ ചെടിച്ചട്ടികളോ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇത് അതിൽ നിന്ന് ഊറിങ്ങനെ തട്ടിലോട്ട് വീഴാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഈ ഇതിലില്ല. അതാണ്.
ഇല്ല ഇല്ല, ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ പുറത്തോട്ട് പോവില്ല. എന്ന് പറഞ്ഞാൽ ഇതാ ഇപ്പോൾ കാണുമ്പം തന്നെ അറിയാം, നമ്മൾ പൈപ്പാണ് ചുടുകല്ല് വെച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്താണ് ഗ്രോ ബാഗ് വെച്ചിട്ടുള്ളത്.
ആ
വെള്ളം നിൽക്കുന്നത് ഈ പൈപ്പിനകത്ത് മാത്രമായിട്ടാണ് വെള്ളം നിൽക്കുന്നത്. ആ തിരി വഴി അബ്സോർവ് ചെയ്ത് ഇതിനകത്ത് വരുന്നതല്ലാതെ നമ്മൾ പുറത്തുനിന്ന് ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് ഒരു തുള്ളി വെള്ളവും പുറത്ത് പോകത്തുമില്ല. പുറത്ത് സ്ട്രെസ്സിന് യാതൊരുവിധ കേടുമില്ലാത്തതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം.
ഏറ്റവും വലിയ ഗുണം.
ഏറ്റവും വലിയ ഗുണം.
അപ്പോൾ നമ്മൾ ഇതിൽ വേറൊരു സംശയം എനിക്ക് പറയാനുള്ളത്, ഈ നമ്മൾ ഈ ഗ്രോ ബാഗുകൾ നിറയ്ക്കുകയാണല്ലോ.
അതെ,
അപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോഴേ ഈ മണ്ണിൽ തന്നെ നിങ്ങൾ ആവശ്യമായിട്ടുള്ള ജൈവവളം ആദ്യമേ ഇട്ടിട്ടാണോ ഇത് മണ്ണ് നിറച്ച് ചെയ്യണത്?
ഇതാദ്യമേ ഇട്ടിരിക്കും.
ഇട്ടിരിക്കും.
ആദ്യം നമ്മൾ മറ്റേ നമ്മുടെ നടിയിലും മിശ്രിതമായിട്ട് നമ്മൾ ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റ് അങ്ങനെ കുറച്ച് ഉണക്ക ചാണകപ്പൊടിയൊക്കെ ഇട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത മിശ്രിതമാണ് അതിൽ നിറച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പ്രാവശ്യം വിളവെടുക്കുന്നതിന് വേണ്ടി ഇതിലേക്ക് ഒറ്റ സാധനവും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, ഒരാവശ്യമില്ല.
ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ
പച്ചക്കറി നമ്മൾ സാധാരണ വയ്ക്കുന്ന വഴുതന, വെണ്ട, ചീര, ചീരയൊക്കെയാണ് ഒരു മാസമാണ്, അതിന് ഒരു സാധനവും വേണ്ട. ഈ ഹൈറ്റിലൊക്കെ പൊങ്ങി ഫുള്ള്, ഞാനിത് ആദ്യം വെച്ചിരുന്ന ഫുള്ള് ചീരയാണ്. ഫുള്ള് എനിക്കിവിടെ വിളവെടുത്ത് അപ്പുറത്തും ഇപ്പുറത്ത് വീട്ടിലും കൊടുത്ത് വേറെ വിൽക്കാനും കിട്ടിയിട്ടുണ്ട് ഇതിന്.
ശരിയാണ്. ഏതൊക്കെ പച്ചക്കറികളാണ് ഇതിൽ ചെയ്യാൻ പറ്റും?
അത് നമ്മൾ സാധാരണ ഈ 3 മാസം കൊണ്ട് വാങ്ങുന്ന വെണ്ട, വഴുതന, ചീര, തക്കാളി ആ ഐറ്റംസ് എല്ലാം ചെയ്യാം.
ആ
ഞാനിവിടെ ചീര ചെയ്തിട്ടുണ്ടായിരുന്നു, വഴുതന, വെണ്ട, തക്കാളി എത്രയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോഴേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കിട്ടുന്ന വിളവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആ
അതാണ് ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിത് ആദ്യം ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ഉണ്ടാവും. നമ്മൾ സ്വന്തമായിട്ട് ഇതെല്ലാം വാങ്ങിച്ചു വെച്ച് നമുക്ക് കുറച്ച് പണിയൊക്കെ അറിയുന്ന ആളാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചിലവൊന്നും വരില്ല. കാരണം ഈ പൈപ്പ് വാങ്ങുന്നത്, ഗ്രോ ബാഗ് നമുക്ക് സെപ്പറേറ്റ് വാങ്ങാം, മണ്ണും ചാണകം നമുക്ക് ഉണ്ടെങ്കിലെല്ലാം ചെയ്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ജൈവവളം, വേറെ ഒരു കീടനാശിനി അടിക്കാതെ, ചന്തയിൽ പോയി കീടനാശിനി അടിച്ച പച്ചക്കറികൾ വാങ്ങിച്ച് കഴിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ഭംഗിയായിട്ട് നമ്മളെ വീട്ടിൽ ചെയ്തെടുത്ത പച്ചക്കറി നമുക്ക് നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കാം.
അതെ ആ അതെ ആ ആ അതാണ്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യണ പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറിയുടെ ആ ഒരു മൂല്യം കണക്കായി കഴിഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യണ പൈസ സീറോ ആണ്.
സീറോ ആണ്. അതെ,
ഈ ഗ്രോ ബാഗ് എത്ര പ്രാവശ്യം ചേഞ്ച് ചെയ്തു?
ഈ ഗ്രോ ബാഗ് ഇതുവരെ ചേഞ്ച് ചെയ്തിട്ടില്ല.
അപ്പോൾ അതായത് നമ്മൾ ചെടി മാറ്റി അതേ ഗ്രോ ബാഗ് തന്നെ
ഉപയോഗിക്കാം. നമ്മൾ ഒരു പ്രാവശ്യം ഒരു ചെടി കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം പിഴുത് മാറ്റിയതിന് ശേഷം ഈ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായി ഇളക്കി കൊടുക്കുക.
ആ ആ ആ
അതിൽ കുറച്ചുകൂടി നമ്മൾ കുറച്ച് ചാണകവും കുറച്ച് ജൈവവളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ആ യെസ്. അപ്പോൾ നമ്മുടെ ആ തിരി തന്നെയാണ് നമ്മൾ വീണ്ടും യൂസ് ചെയ്യുന്നത്.
ആ തിരി തന്നെയാണ് വീണ്ടും ഉപയോഗിക്കുന്നത്. ഈ ബാഗ് ഏകദേശം ഒരു നമുക്ക് 2.5 വർഷം വരെ ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ തിരിയും 2.5 വർഷം വരെ ഉപയോഗിക്കാം.
ശരിക്കും 2.5 വർഷം വരെ. നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ 2.5 വർഷം വരെ ഉപയോഗിക്കാം.
ആ
ഇതുപോലെ അകത്ത് കറുപ്പും പുറത്ത് വെളുപ്പുമായിട്ടുള്ള ബാഗാണെങ്കിൽ 2.5 വർഷം ഉപയോഗിക്കാൻ പറ്റും.
ഇതിലെങ്ങനെയാണ് വെള്ളം ഒഴിക്കുന്നത്?
വെള്ളം ഒഴിക്കുന്നതിന് നമ്മളിപ്പോൾ ഇത് 50 ഗ്രോ ബാഗാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഒറ്റ
30 ഗ്രോ ബാഗിന് ഒരു ഓപ്പണിങ്ങും 20 ഗ്രോ ബാഗിന് ഒരു ഓപ്പണിങ്ങുമായിട്ടാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ കുറച്ച് പൊക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
അവിടെ തുറക്കുക, തുറന്ന് നമ്മളവിടെ മാറ്റി വയ്ക്കുക, ബക്കറ്റിലെ വെള്ളം എടുക്കുക, ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക.
ആ തുറന്നതിന് ശേഷം ആ ആ നമുക്ക് ഈ 30 ഗ്രോ ബാഗിലേക്ക് വേണ്ടി എത്ര ബക്കറ്റ് വെള്ളം വേണ്ടി വരും?
ഇതിപ്പോൾ ഈ ബക്കറ്റിലാണെങ്കിലൊരു 10 ബക്കറ്റ് വെള്ളമാകുമ്പോഴത്തേക്കും അങ്ങേറ്റം വരെ എത്തും.
നമ്മളിതിൻ്റെ ഏത് ഭാഗം വരെയാണ് വെള്ളം നിറയ്ക്കുന്നത്?
അത് ഇതിൻ്റെ ഒരു ഈ എൻഡ് ഭാഗമല്ലേ, അതിലും താഴ്ന്നു നിൽക്കണം.
ആ അതെ അതെ, ആ എൻ ഭാഗം.
ഇതിൽ നിന്ന് ഇതിൻ്റെ ഈ പൈപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം വരണം.
അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മളിതിൽ ഈ മുക്കാൽ ഭാഗത്തോളം, അതായത് ഈ ലെവലിൽ വെള്ളം ഒഴിക്കുമ്പോൾ അത് കണക്കാക്കി നമ്മൾ വെള്ളം ഒഴിക്കുക.
ആ വെള്ളം അത് കണക്കാക്കി ഒഴിക്കണം.
Okay okay okay.
ഒഴിക്കട്ടെ. ഇനി ഇതിനൊരു ചെറിയൊരു ചരിവുണ്ടാവും അങ്ങേറ്റം വരെ എത്തുന്നതിനായിട്ട് പൈപ്പ് ക്രമീകരിച്ചിരിക്കുന്നതിൽ.
ആ അതെ, ആ മനസ്സിലായി.
ഇതിപ്പോൾ മുകളിൽ നോക്കുന്നതിനെ കാണാം ഒരു അതിൽ വെള്ളം നിപ്പുണ്ട് കണ്ടോ.
ആ ഹാ തിരുനനയെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ തൻ്റേതായൊരു എക്സ്പീരിയൻസ് നമുക്ക് വേണ്ടി ഷെയർ ചെയ്ത എൻ്റെ ഫ്രണ്ടും കൂടെ ശ്രീ ഷിജുലാലിന് ട്രക്ക് ആൻഡ് ട്രാവലിൻ്റെ thanks.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.